മുള്ളൂർക്കരയിലെ KH Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട് ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. KH Home Centre and Gift Palace, Mullurkara. Contact 9995540953.
Cochin Devaswom ബോർഡിന്റെ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി ദിനമായ ജൂൺ 5 ബുധനാഴ്ച ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിലെ സ്വകാര്യ ബാങ്കിന്റെ സഹകരണത്തോടെ വൃക്ഷത്തൈകളും പൂജാപുഷ്പ തൈകളും നട്ടു. wadakkanchery നഗരസഭ വികസനകാര്യ standing committee chairman MR Anoop Kishore ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഭൂമി പുനഃസ്ഥാപനം, വനവൽക്കരണത്തിൽ, മരുവൽക്കരണത്തിൽ നിന്നും കൊടിയ വരൾച്ചയിൽ നിന്നും രക്ഷപ്പെടൽ, ഇതാണ് ഈ വർഷത്തെ പ്രമേയം. മുദ്രാവാക്യമാണെങ്കിൽ എൻ്റെ ഭൂമി, എൻ്റെ ഭാവി, എൻ്റെ തലമുറ, ഞാനാണ്, നാമാണ് പുനഃസ്ഥാപനം നടത്തേണ്ടവർ എന്നാണ്. അപ്പോൾ ലോകം മുഴുവൻ ഇന്ന് പരിസ്ഥിതി ദിനം ആചരിക്കപ്പെടുമ്പോൾ കേരളത്തിൽ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ചടങ്ങാണ്, ചടങ്ങല്ല, നമ്മൾ ഏറ്റെടുക്കുകയാണ്, നമ്മൾ നെഞ്ചോട് ചേർക്കുകയാണ്. ചടങ്ങായി മാത്രം കാണരുത് ഇതിനെ.
Devaswom Board assistant commissioner KK Kala, division കൗൺസിലറും ഉപദേശക സമിതി അംഗവുമായ KU Pradeep, Devaswom officer G Sreeraj, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് V Sreedharan, secretary C Jayesh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ V Suresh Kumar, Sasi Irumbassery, P Rajan, Krishnadas Pookkunnath, മേൽശാന്തി ഗോപാലകൃഷ്ണൻ, ദേവസ്വം ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നമ്മൾ പുനഃസ്ഥാപനത്തിൻ്റെ തലമുറ എന്നുള്ളതാണ് ഈ തവണത്തെ UN മുദ്രാവാക്യമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോ ക്ഷേത്രങ്ങളും ഒരു ഹരിത ക്ഷേത്രങ്ങളാവണം എന്നുള്ളതാണ് ഈ സർക്കാർ ആഗ്രഹിക്കുന്നത്. നോക്കൂ, നമ്മൾ <clears throat> wadakkanchery നഗരസഭയും സർവശുദ്ധി എന്ന് പറയുന്ന പദ്ധതിയിലൂടെ എല്ലാ ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ആരാധനാലയങ്ങളും പൊതുസ്ഥലങ്ങളുമെല്ലാം മാലിന്യമുക്തമാവാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടക്കുന്നു. സർക്കാരാണെന്ന് വിചാരിച്ചാൽ കേരളം മുഴുവൻ മാലിന്യമുക്തമാവാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നു.
VCV news, Vadakkanchery.